ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ദിനത്തിന് വേണ്ടിയുള്ള ഏറ്റവും അടുത്ത ഒരുക്കത്തിലാണ് നമ്മളെല്ലാവരും. ഈ ക്രിസ്മസ് ദിനത്തിന്റെ ഒരുക്ക ദിനത്തിന്റെ നാലാം ദിവസം ഈശോയുടെ വലിയ കരുണയാണല്ലോ നമ്മൾ ഈ ക്രിസ്മസ് ദിനങ്ങളിലെല്ലാം ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ആ കരുണ നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമ്മൾ അറിഞ്ഞും അറിയാതെയും സ്വർഗം ചൊരിഞ്ഞുകൊണ്ടുമിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരി ചില ചോദ്യങ്ങളുണ്ടാവും. ദൈവമേ, ഇന്നലെയാണെങ്കിൽ ഒരു പെൺകുട്ടി എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, സിസ്റ്ററെ, ഞാനിവിടെ യു കെയിലല്ല മറ്റൊരു ദേശത്താണ്, ഞാനിവിടെ പഠിക്കാനായിട്ട് ഇവിടെ വന്നു. പഠിച്ചു കഴിഞ്ഞപ്പോൾ ഈ രാജ്യത്ത് എനിക്കൊരു നല്ല ജോലി ഓഫർ ചെയ്തു. നല്ല ജോലിയുള്ള നല്ല സാലറിയുള്ള ഒരു കമ്പനിയിൽ എനിക്ക് ജോലി ഓഫർ ചെയ്തു. ഞാൻ ആ ജോലിയൊക്കെ കിട്ടി, ഏകദേശം പെർമനന്റ് ആയിട്ടുള്ള ജോലിയാണ്. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറയുകയാണ്, നിനക്ക് ഈ ജോലി ഈ തുടരാൻ പറ്റില്ല, നീ പെട്ടെന്ന് റിസൈൻ ചെയ്യണം. എന്നിട്ട് അവൾ അതിന്റെ കൂടെ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്, ഞാൻ ഈ മാസത്തില് ഇവിടെ വന്ന് ഇത്രയും നാളായെങ്കിൽ നവംബറിൽ ഒരു പകുതി തൊട്ട് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് കൊണ്ട് ഞാൻ വിചാരിച്ചില്ല ദൈവം എന്നെ ഇങ്ങനെ ചീറ്റ് ചെയ്യുമെന്ന്. ദൈവത്തോട് തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടാണ്, എനിക്കിപ്പോ പ്രാർത്ഥിക്കണമെന്നില്ല, എന്റെ ജോലി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പം നഷ്ടപ്പെട്ടു, എന്ത് എന്തുകൊണ്ട് എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ ചിലപ്പോഴെങ്കിലും ഒക്കെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് വരും. അത് ഒത്തിരി വശങ്ങളുണ്ട്, നമ്മൾ അതിനെക്കുറിച്ച് അനലൈസ് ചെയ്യാനല്ല ആഗ്രഹിക്കുക. അപ്പോൾ അങ്ങനെ പല ചോദ്യങ്ങൾ, എന്തേ ഞാനിത് ചെയ്തിട്ട് ദൈവം എനിക്ക് എന്തേ തരാത്തെ, അല്ലെങ്കിൽ ദൈവം എന്തേ എനിക്കെല്ലാം അനുകൂലമാക്കി മാറ്റാത്തത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ദിനത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ നസ്രത്തിലെ കന്യകയായ പരിശുദ്ധ അമ്മയുടെ അടുക്കൽ വന്ന് ദൂതൻ പറഞ്ഞു, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന്. പുരുഷനെ അറിയുന്നില്ല എന്ന് ഏറ്റുപറഞ്ഞ പരിശുദ്ധ അമ്മ തിരിച്ചൊരു ചോദ്യം ചോദിച്ചത് എങ്ങനെ സംഭവിക്കുമെന്ന്. അപ്പോൾ അമ്മയുടെ മനസ്സിൽ, അമ്മയുടെ ബുദ്ധിയിൽ അമ്മ ചോദിച്ചൊരു ചോദ്യമാണ്. അതിന് ദൂതൻ ഒരു മറുപടി ഇങ്ങനെ പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മ ആ ഒരു ചോദ്യം ചോദിച്ചതിന് ശേഷം പിന്നീട് ഒരിക്കലും സുവിശേഷത്തിലുടനീളം ചോദ്യം ചോദിക്കുന്ന ഒരു അമ്മയെ നമ്മൾ കണ്ടിട്ടില്ല. ചോദ്യങ്ങളില്ലാത്ത ഒരമ്മ, കൺഫ്യൂഷനുകളിലായിരിക്കുന്ന ഒരു അമ്മയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എന്തിനും ഏതിനും ഉത്തരം തരുന്ന ഒരു പരിശുദ്ധ അമ്മയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ക്രിസ്മസ് ദിനത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തില് ഒത്തിരിയേറെ ദാരിദ്ര്യത്തിന് നടുവിലൂടെ തിരുക്കുടുംബം നടന്നു പോയിട്ടുണ്ട്. പുത്രനായ ഈശോയെ കാണാതെ പോയ സമയത്തും ദേവാലയത്തിൽ വെച്ച് കണ്ടുമുട്ടുമ്പോഴും പുത്രന്റെ ചോദ്യങ്ങൾക്ക് തിരിച്ചൊരു മറുപടി ഇല്ലാതെ നിശബ്ദനാകുന്ന നിശബ്ദയാകുന്ന ഒരു പരിശുദ്ധ അമ്മയുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ പല മേഖലകളിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നവരാണ്.
പുൽക്കൂട്ടിൽ പറക്കുന്ന ഈശോ സ്വർഗീയ പിതാവിനോട് എന്തിന് പുൽക്കൂട് തെരഞ്ഞെടുത്തു എന്നൊരു ചോദ്യം ചോദിച്ചിട്ടില്ല. വിശുദ്ധരുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് നോക്കുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാത്ത ജീവിതങ്ങളാണ് വിശുദ്ധിയുടെ തലങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ചിലപ്പോഴെങ്കിലും ഒരുപാട് ചോദ്യങ്ങൾ മാത്രമുള്ളവരായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ പോലെ ദൈവഹിതത്തിന് മുമ്പിൽ കീഴടങ്ങുന്ന, ചോദ്യങ്ങളില്ലാത്ത, ദൈവം നയിക്കപ്പെടുന്ന വ്യക്തികളായിട്ട് മാറാൻ ഈ ക്രിസ്മസ് ദിനം, ഈ ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്ക ദിനങ്ങൾ നമ്മളെ പ്രാപ്തരാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവേ എന്റെ മേൽ വന്ന് നിറയണമേ. നമുക്കെല്ലാം പ്രാർത്ഥിക്കാം. ആത്മാവേ എന്റെ മേൽ വന്ന് നിറയണമേ, എന്റെ ജീവിതത്തിൽ വന്ന് ആവസിക്കണം. നമുക്കത് ചോദിക്കണം. ആത്മാവ് എന്നിൽ വന്ന് നിറഞ്ഞ് എന്റെ ജീവിതത്തിൽ വന്ന് ആവസിച്ച് എന്റെ കൂടെ ഉണ്ടാകുമ്പോൾ ചോദ്യങ്ങളില്ലാത്ത ഒരു വ്യക്തിയായി ഞാനും മാറും. അതിനുള്ള ഒരു ദിവസമായിട്ട് ഈ ഒരുക്ക ദിനത്തിന്റെ നാലാം ദിനം മാറട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവം അത് കൊടുക്കും. ജീവിതത്തില് അത്രത്തോളം ദൈവത്തെ കണ്ടുമുട്ടാൻ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ നിറയുന്ന ഈശോ മറ്റുള്ളവർക്ക് ഈശോയെ കണ്ടുമുട്ടാനുള്ള വഴി ഒരുക്കുമെന്ന് ഒത്തിരി അനുഭവങ്ങൾ കൺമുമ്പിലുണ്ട്. അപ്പൊ നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഈശോയെ ഇന്ന് അനുഭവിക്കാൻ ഇടയാക്കാൻ ഒരു ഉപകരണമാക്കി മാറ്റണേ എന്റെ ഈശോയെ, അതിനായി നീ എന്നിൽ ജീവിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.